മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള നടപ്പാലത്തിന്റെ ജീർണാവസ്ഥയ്ക്ക് പരിഹാരമായത് നവകേരള സദസ്സ്. വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്ന കനോലി കനാലിന് കുറുകെയുള്ള ചെന്ത്രാപ്പിന്നി മധുരമ്പുള്ളി പാലമാണ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്. കാട്ടൂർ, എടത്തിരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിനാണ് നവകേരള സദസ്സിലൂടെ സൗഭാഗ്യം കൈവരിച്ചത്.
പുതിയ പാലം വരുന്നത് വരെ നമുക്ക് താൽക്കാലികമായിട്ട് ഇത് നിലനിർത്തി കൊണ്ടുപോകണം. ഇവിടുന്ന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും രണ്ട് പഞ്ചായത്ത്, എടത്തിരുത്തി കാട്ടൂർ പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന പാലം എന്നുള്ളതുകൊണ്ട് രണ്ട് പ്രദേശത്തു നിന്നുള്ള യാത്രക്കാർക്കും ഇതിലെ സഞ്ചരിക്കാനുള്ള അവസരമുണ്ട്. അത് അല്പം ശോചനീയാവസ്ഥയിലായിരുന്നു മാഷ് ഇവിടെ സൂചിപ്പിച്ച പോലെ. അതെല്ലാം നവകേരള സദസ്സിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള വീട്ടുമുറ്റ സദസ്സുകളിലുമെല്ലാം വാർഡ് തലത്തിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ വരികയും അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ അത് സദസ്സിൽ അവതരിപ്പിക്കും. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ അടിയന്തരം അധികം വൈകാതെ തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പാക്കുകയൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച വേണ്ടി വന്നില്ല അത് തയ്യാർ ചെയ്യുന്നതിന്.
പാലത്തിന്റെ കൈവരികളും അടിത്തട്ടും തകർന്ന ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തു കാണുന്ന നിലയിലായിരുന്നു. പാലത്തിലൂടെയുള്ള യാത്ര സുഗമമല്ലാതായതോടെ കാട്ടൂർ പഞ്ചായത്തും എടത്തിരുത്തി പഞ്ചായത്തും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. മുപ്പത് വർഷം മുൻപ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരമ്പുള്ളി പാലം. നാട്ടുകാർ നിർമ്മിച്ചതിനാൽ പഞ്ചായത്ത് രേഖകളിൽ പാലത്തിന്റെ രേഖകൾ ലഭ്യമായിരുന്നില്ല. നിലവിലുള്ള പാലത്തിന്റെ സ്ഥിതി നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന കുടുംബയോഗത്തിൽ E T Tyson M L എയുടെ ശ്രദ്ധയിൽ നാട്ടുകാർ കൊണ്ടുവന്നതോടെയാണ് പാലത്തിന്റെ നവീകരണത്തിന് തുടക്കമായത്. എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച ധനലക്ഷ്മി ബാങ്കിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ ലക്ഷ്യം കാണുകയായിരുന്നു.
എടത്തിരുത്തി പഞ്ചായത്തും കാട്ടൂർ പഞ്ചായത്തും കൂടെ ബന്ധിപ്പിക്കുന്ന മധുരമ്പള്ളി പാലം കുറേ നാളുകളായി ഇങ്ങനെ വലിയ ശോച്യാവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്രാമസഭകളിലും പ്രത്യേകിച്ചാണെങ്കിൽ നവകേരള സദസ്സിൻ്റെ കൂടിയിട്ടുള്ള പ്രത്യേക കുടുംബയോഗങ്ങളിലാണെങ്കിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷമീർ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് മെച്ചപ്പെടുത്തണം എന്നുള്ള രീതിയിലുള്ള ഒരു വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ ആലോചിച്ചത് നമുക്കെല്ലാം ഇപ്പോഴും സാധ്യതയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കിത് നല്ല ഒരു പാലം നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ആ നല്ല പാലം നിർമ്മിക്കുമ്പോൾ നമുക്കതിൻ്റെ എ എസും ടി എസും അതുപോലെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്കൊരു മൂന്നോ നാലോ കൊല്ലം എന്തായാലും എടുക്കും, നമ്മളെങ്ങനെ ശ്രമിച്ചാലും.
അപ്പോൾ അത്രയും സമയം നമ്മൾ ആളുകൾ നടക്കുമ്പോഴുള്ള എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നില്ല, അത് ഒഴിവാക്കേണ്ടത് ഞങ്ങളുടെ എല്ലാം കടമയാണെന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ താൽക്കാലികമായി ഈ പാലം പുനർനിർമ്മിച്ചത്.
പുതുവത്സര ദിനത്തിൽ നാടിന് സമർപ്പിക്കുന്ന മധുരമ്പുള്ളി പാലം സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും ഭാവിയിൽ വാഹനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുപോകാനുള്ള പുതിയ പാലത്തിനായുള്ള ശ്രമങ്ങൾ തുടരുമെന്നും എം എൽ എ പറഞ്ഞു.
എടത്തിരുത്തി പഞ്ചായത്ത് പ്രത്യേകിച്ചും അപ്പുറത്ത് നമ്മുടെ കാട്ടൂർ പഞ്ചായത്താണെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും നാട്ടുകാരും ഒക്കെ ഒരൊറ്റ കൈയായി നിന്നു. തീരുമാനിച്ച അന്ന് തുടങ്ങി ഇന്ന് വരെ ഉള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കി എന്നുള്ളതാണ്. അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പൈസയും ചിലവാക്കേണ്ടി വന്നില്ല. നമ്മൾ ഇവിടെയുള്ള ആളുകൾ, നാട്ടുകാരുള്ള സഹായവും പിന്നെ നമുക്ക് ഒരു സഹായം ധനലക്ഷ്മി ബാങ്ക് സഹായിച്ച ഒരു സംഖ്യ അൻപതിനായിരം രൂപ, അത്രയുള്ള കാര്യങ്ങളെ ഇവിടെ വേണ്ടി വന്നുള്ളൂ. നാട്ടുകാരും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ ഷമീറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവുമെല്ലാം ഇത് നല്ലപോലെ അതിൻ്റെ മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടപ്പാക്കി. നമുക്കത് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സന്തോഷമുള്ളത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിനൊരു പരിഹാരമുണ്ടാകുന്നത് കൂടി ആയി ഇത് മാറുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ എല്ലാം ഗവൺമെൻറ്റോ പഞ്ചായത്തോ ചെയ്യുകയല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. നാട്ടുകാർ നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്നാൽ പല കാര്യങ്ങളും നടപ്പാക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി ഈ മധുരമ്പള്ളി പാലം കാണുകയാണ്. ഞാൻ.
ജനുവരി ഒന്നിന് രാവിലെ ഒൻപതിന് നടപ്പാലം സഞ്ചാരത്തിനായി തുറന്നുകൊടുക്കും.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.